Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ കാണുന്നത് ഒരുപാട് പഴക്കമുള്ള ഒരു പള്ളിയാണ്. പുരാതന പള്ളിയാണ്. ഒരുപാട് കാലം പഴക്കമുള്ള പള്ളിയാണ്. പഴയകാല ആളുകൾ നമസ്കരിച്ചു കൊണ്ടിരുന്ന പള്ളിയാണ്. ഇപ്പോഴും നമസ്കാരം ഉണ്ടായിരിക്കും, പക്ഷേ ആളുകൾ വല്ലാതെ തടിച്ചു കൂടുന്നതില്ല. പണ്ടൊക്കെ ഇവിടെ ഒരു മാർക്കറ്റും സ്ഥിതി കൊണ്ടിരുന്നു. ജുമാ മാർക്കറ്റ് എന്ന പേരിൽ ഒരു മാർക്കറ്റ് ഇവിടെ അടുത്തുണ്ടായിരുന്നു. അവിടെ ഒരു ഭയങ്കരമായ ബിൽഡിങ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ അവരുടെ സംരക്ഷണത്തിലാണ്. ഇത് മണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട അതിമനോഹരമായ ഒരു പള്ളിയാണ്. ഒരുപാട് പഴക്കങ്ങളുള്ള പള്ളിയാണ്. അതിമനോഹരമായി മണ്ണാൽ നിറങ്ങി നിർമ്മിക്കപ്പെട്ട, നല്ല മണ്ണ് കൊണ്ട് തേമ്പി പിടിപ്പിക്കപ്പെട്ട കല്ലും മണ്ണുകളും വെച്ച് വളരെ ഭംഗിയോടുകൂടി നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയാണ്. ഒരുപാട് പഴക്കമുള്ള പള്ളിയാണ്. ഒരുപാട് കാലം മുമ്പ് ഇവിടെ മാർക്കറ്റുകളൊക്കെ, ഈ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകൾ മാർക്കറ്റായി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരുപാട് കാലം മുമ്പൊക്കെ ഇവിടെ ജുമാ മാർക്കറ്റ് എന്ന് അറിയപ്പെടുന്ന ഒരു മാർക്കറ്റെല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഒരു പള്ളിയിലാണ് എല്ലാ ജനങ്ങളും തടിച്ചു കൂടുന്നത്. മൊത്തത്തിൽ എല്ലാ ചുറ്റുഭാഗത്തുള്ള ആളുകൾ തമ്മിൽ തമ്മിൽ കാണാൻ വേണ്ടി വെള്ളിയാഴ്ചയായി അവിടെ എല്ലാവരും എത്താറുണ്ട്. അജ്നബി എന്ന് പറയുന്നവർ, അതായത് സ്വദേശികൾ, വിദേശികൾ എല്ലാം അവിടെ സം സമ്മേളിക്കും. അവിടെയാണ് മയ്യത്ത് നമസ്കാരം പോലത്തത് ഇവിടെയാണ് നിർമ്മി നിർവഹിച്ചു കൊണ്ടിരുന്നത് പണ്ട് കാലത്ത്. ഇപ്പോൾ അവിടുന്ന് സ്ഥലം മാറ്റി. കാരണം അവിടെ സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ആയിരം വണ്ടികളോളം നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതില്ലാത്തത് കാരണം കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് മാറ്റി ഇപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ബിൽഡിങ്ങുകൾ എന്തുവോ കാരണവശാൽ പൂർത്തിയായിട്ടില്ല. എന്നിരുന്നാലും ഈ പള്ളി ഇപ്പോഴും നല്ല ഭംഗിയായി അതിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ മലതിയായിരിക്കുമെന്ന് തോന്നുന്നു. വലതിയ എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ഗവൺമെൻറ് തന്നെയായിരിക്കും. അതുപോലെ നല്ല ഭംഗിയായി ഇപ്പോഴും നിലകൊള്ളുകയാണ്.
വക്തിന് ആളുകൾ ചെല്ലാറുണ്ട്. അവിടെ കൂടുതൽ ആളുകളില്ലെങ്കിലും കുറഞ്ഞ ആളുകളെ കൊണ്ട് നല്ല മനോഹരമായ ഡോറുകളും വാതിലുകളും ജനലുകളും ഉള്ളിലൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവരും അറിയുന്ന ഇവിടെ അടുത്തുള്ളവരൊക്കെ ഒന്ന് വന്ന് കാണുവാൻ നല്ല കൗതുകമായ സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ നല്ലൊരു പുണ്യമാക്കപ്പെട്ട പള്ളിയും കൂടെയാണ്. പഴയ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ സ്ഥലത്ത് റസൂലുള്ള എത്തിയിട്ടുണ്ട് എന്നൊക്കെ. എന്തായാലും അള്ളാഹു അലം. എന്നിരുന്നാലും നല്ല ഭംഗിയാണ്. ആ ഭംഗി കണ്ടപ്പോൾ നമ്മൾ ഒപ്പിയെടുത്ത ഈ ഫോ വീഡിയോ എല്ലാവരും കാണുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് വിജയിപ്പിക്കുക. പ്രിയമുള്ളവരെ, വളരെയധികം റിസ്ക് എടുത്താണ് ഈ പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല അതിമനോഹരമായ കൂറ്റും മുനാരങ്ങളൊക്കെ നിർമ്മിച്ചത് മണ്ണാൽ കല്ലുകൾ പൊടിക്കല്ലുകളൊക്കെ വെച്ചാണ്. അതിൻ്റെ തൊട്ടടുത്ത ഒരു തോട്ടത്തിലാണ് വളരെ മനോഹരമായി ഇപ്പോൾ കോഫി സ്റ്റാൾ തുറന്നിരിക്കുന്നത്. വൈകുന്നേരം നേരങ്ങളിൽ ഇവിടെ ആളുകൾ ഒരുപാട് തടിച്ചുകൂടും. ഇപ്പോഴും ഇവിടെ കോഫി സ്റ്റാൾ മരത്തിൻ്റെ അടിയിലാണ്. അവിടെ ആളുകൾ വൈകുന്നേരം നേരമായാൽ ഒരുപാട് അനേക ആയിരങ്ങളാണ് നിലനിൽക്കുക. ഇവിടെ ഇപ്പോൾ എല്ലാ സീറ്റുകളും കാലിയാണ്. വൈകുന്നേരം നേരം നമുക്ക് പോയി ഫോട്ടോ എടുക്കാൻ ഇവിടെ അനുവാദം ഉണ്ടാകില്ല. കാരണം ഫോട്ടോ ക്യാമറ ഇവർക്ക് അലർജിയാണ്, അത് കാരണം. അങ്ങനെ പ്രിയമുള്ളവരെ, ഇതാണ് കോഫി സ്റ്റാൾ. അതുപോലെ കുട്ടികൾക്ക് ആസ്വദിക്കാനുള്ള മീൻ കുളങ്ങൾ, കാര്യങ്ങൾ, വള്ളങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ എല്ലാം ഇവിടെ കാണാവുന്നതാണ്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ ചങ്കളുകൾക്കും ഇത് ഈത്തപ്പഴ തോട്ടത്തിലെ ഒരു കാഴ്ചയാണ്. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബായ്.